പുതിയൊരു കേരള കോൺഗ്രസ് ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഗണേഷ് കുമാറിന്റെ എന്തൊക്കെയോ വിശേഷങ്ങളുണ്ടെന്ന് കേൾക്കുന്നു. അത് ഷെറിനെ മോചിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല, മറ്റെന്തൊക്കെയോ വിശേഷങ്ങൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്.
അതായത് മറ്റൊരു കേരള കോൺഗ്രസ് എന്നല്ലേ ചോദിച്ചത്? ശരിയാണ്. അതായത് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഒരു 8 മാസത്തിനകം നടക്കാൻ പോകുന്ന പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊളിറ്റിക്സ് സാധാരണക്കാരന് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ആ പൊളിറ്റിക്സ് കേൾക്കാൻ എല്ലാവരും താല്പര്യത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയുന്നത് ഈ പറയുന്ന ആദ്യം നമ്മൾ ഇതിനൊരു മാറ്റമായി കാണുന്നത് KPCCയുടെ പുനഃസംഘടന. KPCC പുനഃസംഘടന പറയുമ്പോൾ കോൺഗ്രസിന്റെ ഇപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് LDF ഭരണം അവസാനിക്കുമോ, എന്തായിരിക്കും സംഭവിക്കാം. കാര്യം നമ്മുടെ മനസ്സിന്റെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലാണ് ഈ വോട്ടവകാശം നമ്മൾ എങ്ങനെ രേഖപ്പെടുത്തണം, നമ്മൾ ആർക്ക് കുത്തു എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും.
ഉം. ഉം.
ഇപ്പൊ CPM വിചാരിക്കും ആ വീട് നമ്മളെ വീടാണ്, അവരെല്ലാവരും നമുക്കേ കുത്തുള്ളൂ. എവിടെ അവരൊക്കെ മനസ്സിൽ എപ്പോഴും നിശ്ചയിച്ചിട്ടുണ്ടാവും നിനക്കിട്ടുള്ള പണി ഞങ്ങളിലുണ്ടെന്ന്. അതുപോലെ കോൺഗ്രസ് അവർ വിചാരിക്കും ഓ ഇവർക്കുള്ള പിന്നെ ഇവർക്കുള്ള തിരിച്ചുള്ള കാറ്റ് നമുക്കെല്ലാവരും തരുമെന്ന്. അങ്ങനെയൊന്നുമല്ല. ഈ മലയാളികളെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മലയാളികൾ ഇത് കുത്തണ വരെ എന്താണെന്ന് ഒരുത്തർക്കും അറിയാൻ പറ്റില്ല. അപ്പൊ ഈ UDF strong ആക്കാനായിട്ട് KPCC പുനഃസംഘടിക്കുന്നു. പുനഃസംഘടിക്കുന്നതിന്റെ ഫലമായിട്ട് അടൂർ പ്രകാശാണ് ഇപ്പോൾ ആറ്റിങ്ങൽ MP Adoor പ്രകാശാണ് UDF convener. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോളൂ, ഞങ്ങൾ ഒരു വലിയൊരു മാറ്റം ഞങ്ങൾ മുന്നണിയിൽ ഉണ്ടാക്കും, നിങ്ങൾ അതിശയിക്കും.
ഉം.
UDF മുന്നണി ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടാൽ അതിശയിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ അറിയുന്നൊരു വാർത്ത, ഗണേഷ് കുമാർ, ബഹുമാനപ്പെട്ട മുൻ മന്ത്രി R ബാലകൃഷ്ണപിള്ളയുടെ മകൻ, അദ്ദേഹം ഗണേഷ് കുമാർ മുന്നണി വിടാൻ പോകുന്നു എന്നാണ് പറയുന്നത്.
ഉം.
എന്ന് വെച്ചാൽ മുന്നണി വിടാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെ ഈസി ആയിട്ട് മാറാനൊന്നും പറ്റില്ല. അതിന്റെ മെയിൻ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഇവിടെ ബന്ധായിരുന്നു, ഭാരത ബന്ധായിരുന്നു. ഈ ബന്ധിൽ KSRTC bus ഇറക്കില്ല, KSRTC service നടത്തും. ഞങ്ങൾ അയാളിപ്പോൾ കൃത്യമായിട്ട് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഗണേഷ് കുമാർ എൻ്റെ അച്ഛൻ പഴയ KSRTC ജീവനക്കാരനാണ്. അച്ഛനൊക്കെ പാവം പെൻഷൻ കിട്ടാതെയൊക്കെ കിടന്ന് നരകിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ശമ്പളമൊക്കെ ജോലി ചെയ്തപ്പോൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അച്ഛനൊന്നും പെൻഷൻ കിട്ടിയില്ല. മരുന്നൊക്കെ വാങ്ങാനൊക്കെ ബന്ധു മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നുണ്ട്, അവിടെ നിന്ന് മരുന്ന് അച്ഛന് കൊടുക്കുമായിരുന്നു.
ഉം.
നമ്മുടെ അടുത്ത് അച്ഛൻ ചോദിക്കത്തില്ല കാശ്. അപ്പോൾ അതൊരു അനുഭവമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പൊ കൃത്യമായിട്ട് കാശ് എല്ലാവർക്കും കിട്ടുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നുണ്ട്, എല്ലാവരും ജോലിക്ക് വരുമെന്ന്. ഉടനെ കാണാം ദാ CITU നേതാവ് TP Ramachandran വന്ന് പറഞ്ഞു, മന്ത്രി എന്തോന്ന് പറഞ്ഞു, വണ്ടി ഇറങ്ങൂല, ഞങ്ങളാ തീരുമാനിക്കണേ. അപ്പൊ എന്തായി?
ഉം.
ഒരേ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തമ്മിൽ ഒരു മന്ത്രിയും ഒരു MLA, മുൻ മന്ത്രിയാണ് TP Ramakrishnan. ആയോ അടിയായോ? അതോടി അവർ തമ്മിലുള്ള സ്വരച്ചേർച്ച. പിന്നെ പിണറായി വിജയൻ ഇപ്പോൾ അമേരിക്കയിലുമാണ്. കാര്യം പിണറായിക്ക് ഒരു പ്രത്യേക സ്നേഹമൊക്കെ ഈ ഗണേശൻ്റെ ഉണ്ട്. ഗണേശൻ നല്ലൊരു മന്ത്രിയാണ് കേട്ടോ. അച്ഛൻ്റെ ആ ഒരു ഇതുണ്ട്. അതായത് ഇവരുടെ കുടുംബത്തിന്റെ പേര് കീഴൂട്ടെന്നാണ്. കീഴൂട്ട് രാമൻപിള്ളയുടെ മകനാണ് ബാലകൃഷ്ണപിള്ള. അപ്പൊ കീഴൂട്ട് കുടുംബം എന്ന് പറഞ്ഞാൽ അന്ന് ആനയുള്ള കുടുംബമാണ്.
കൊട്ടാരക്കരയുള്ള നായർ കുടുംബം ആനയുള്ള കുടുംബം. അപ്പൊ അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു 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 തറവാടിന്റെ ആഢ്യത്വം അച്ഛനും ഉണ്ട് മോനും ഉണ്ട്. അപ്പൊ ആ ഒരു ആഢ്യത്വത്തിന്റെ പേരിൽ ആരും മുന്നിലും തലകുനിക്കില്ല. ഒന്നീ മന്ത്രിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ MLA ആയിട്ടിരിക്കണം. ഇത് രണ്ടും ഇല്ലേ ഗണേശൻ അല്ല, ഗണേശൻ ഗണേശനല്ല. അപ്പൊ ഗണേശൻ മാറും, ഗണേശൻ മുന്നണി മാറും. പക്ഷെ ഗണേശനെ മുന്നണിയിൽ അടുപ്പിക്കില്ല. ആര്? UDF-ലുള്ളവർ. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഉമ്മൻചാണ്ടി ഭക്തർ അടുപ്പിക്കില്ല. കാര്യം സരിത കേസിൽ ഉമ്മൻചാണ്ടിയെ ഇതിനകത്ത് വലിച്ചിഴച്ചു. ആര് വലിച്ചിഴച്ചു? ഈ ഗണേശൻ. അത് വിജയ്ക്ക് അറിയാം. ആ ഒരു കത്ത് തയ്യാറാക്കിയതിൽ പാവം ആ മനുഷ്യൻ, അദ്ദേഹത്തിന് ആവശ്യമില്ലാതെ തേജോവധം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ പേര് അതിൽ എഴുതി ചേർത്തു. ഞങ്ങൾക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്. അദ്ദേഹം ഈ കേസിൽ പെടുമ്പോൾ ഞങ്ങൾ ഈ നമ്മുടെ ചാനലിലേക്ക് ജോലി ചെയ്യുന്നവരൊരു കൺസോർഷ്യം ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ കണ്ട് ഒപ്പിട്ട് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ 5 മണിക്ക്, കർമ്മനിരതനാണ്, 3:30 മണിക്ക് എഴുന്നേക്കും. കർമ്മനിരതനായ ഒരു മനുഷ്യൻ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അത്ര നല്ലൊരു പെർഫെക്റ്റായ ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. ഞങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് ടൈം തന്നത് വെളുപ്പാങ്കാലം 5 മണിക്ക് ചെല്ലാനാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങനെ പേപ്പർ ഒപ്പിട്ട് ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ കുടിക്കുന്നു. RK എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്. ഞങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങൾക്ക് അവിടെ നിരന്തരം ഓഫീസിൽ പോകുന്നുണ്ട് അറിയാം. അദ്ദേഹം ഞങ്ങളിങ്ങനെ അടുത്ത് എന്നിട്ട് വാങ്ങിച്ചു നോക്കിയിട്ട് പറഞ്ഞെന്നറിയോ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ റിപ്പോർട്ടർമാരുടെ അടുത്ത് പറയൂ എന്നെ ഇങ്ങനെ തേജോവധം ചെയ്യരുത്. കാര്യം ഞങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഈ ചെന്ന പ്രതിനിധികളിൽ ക്യാമറമാന്മാരും ടെക്നിക്കൽ സൈഡുള്ളവരും അല്ലാതെ PR work ചെയ്യുന്നവരും ഒക്കെ ചേർന്ന ഒരു സംഘമാണ് പോയത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞങ്ങൾ കരയല്ല, കരിഞ്ഞു പോയി, കരിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഇതിൽ എഴുതി ചേർത്തതാണ്. അപ്പൊ ഗണേശന് മുന്നണി മാറണം. ഇങ്ങനെ TP Ramakrishnan അദ്ദേഹത്തോട് സംസാരിച്ചത്. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥലത്തില്ല. അപ്പൊ ഗണേശൻ മുന്നണി മാറാൻ ഇറങ്ങുമ്പോൾ ഈ ഉമ്മൻചാണ്ടി ഭക്തർ, നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയെ കാണാൻ പോയപ്പോൾ ഞങ്ങൾ കണ്ട രംഗം, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് എന്നെ ഇങ്ങനെ കൊല്ലരുതെന്നാണ്. അപ്പൊ അദ്ദേഹം കൊടുത്ത ആ കത്ത്, അദ്ദേഹത്തിനെ കുറിച്ച് ഗണേശൻ സരിതയെ കൊണ്ട് എഴുതിയുണ്ടാക്കിയ കത്ത് അദ്ദേഹത്തിന്റെ കരിയർ തകർത്തു എന്ന് അദ്ദേഹത്തിന്റെ ഭക്തന്മാരായിട്ടുള്ള അദ്ദേഹം കൊണ്ടുവന്ന ചെറുപ്പക്കാരായ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഗണേശൻ ഇനി 10 വെള്ളം കുളിച്ച് വന്നിരുന്നാലും ഗണേശനെ ഞങ്ങൾ കേറ്റില്ല. പക്ഷെ അവിടെയാണ് രാഷ്ട്രീയത്തിൽ എന്നും ചിരവൈര്യം ഉണ്ടാകില്ല. വൈരികൾ എന്നും രാഷ്ട്രീയത്തിലുണ്ട്. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമാണ് രാഷ്ട്രീയത്തിൽ. അപ്പൊ ഗണേശൻ വരാനുള്ള സാധ്യത ഉണ്ടാകും. കാര്യം VD സതീശന് ഗണേശനോട് താല്പര്യമുണ്ട്, കുഞ്ഞാലിക്കുട്ടിക്ക് താല്പര്യമുണ്ട്, അങ്ങനെ നിരവധി നേതാക്കൾക്ക് കോൺഗ്രസിനകത്ത് താല്പര്യമുണ്ട്. അപ്പൊ പഴയ ഉമ്മൻചാണ്ടി ഭക്തർക്ക് വലിയ വിലയുണ്ടാകാനുള്ള സാധ്യതയില്ല. അവിടെ ഗണേശൻ എടുക്കാൻ പോകുന്ന തന്ത്രം എങ്ങനെയെന്നറിയോ? പിണറായി വിജയൻ അറിയാം പത്തനാപുരത്ത് വേറെ ആര് നിന്നാലും ജയിക്കില്ല. ഇപ്പൊ ജ്യോതികുമാർ ചാമക്കാലയായിരിക്കും കോൺഗ്രസിന്റെ ബലിയാടാവാൻ പോകുന്നത്. ജ്യോതികുമാർ ചാമക്കാല അവിടെ നാട്ടുകാരനാണ്, ഈ ചാനൽ ചർച്ചകളിലൊക്കെ വരുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബലിമൃഗത്തിന് അവിടെ ഇടും. പത്തനാപുരത്ത് ഗണേശനെ ജയിക്കും. ഗണേശൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അതാണ് തന്ത്രം. ഗണേശൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഗണേശനെ UDF support ചെയ്യും, ഗണേശന്റെ വോട്ട്. പിന്നെ ഗണേശനെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. ഗണേശന്റെ മറ്റ് കഥകളൊക്കെ നമുക്ക് മാറ്റി നിർത്താം. അദ്ദേഹം ഒരു മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം വിജയമാകും. അപ്പൊ ഗണേശൻ അപ്പൊ അങ്ങനെ ജയിക്കും. ജയിച്ചു കഴിഞ്ഞ് ഗണേശൻ വന്നു കഴിയുമ്പോൾ സ്വതന്ത്രനാകുമ്പോൾ LDF വരണമെങ്കിൽ LDFലോട്ട് വേണമെങ്കിൽ പോകാം, UDF വരണമെങ്കിൽ UDFലോട്ട് പോകാം. ആ ഒരു തന്ത്രത്തിലേക്കാണ് ഗണേശൻ പോകുന്നത്. ഇതാണ് ഗണേശനെ കുറിച്ച് നമുക്കിപ്പോ എന്നോട് വിജയ് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ രണ്ട്, കേരള കോൺഗ്രസ്.
ഇനി കേരള കോൺഗ്രസ്.
ഇനി മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, കേരള കോൺഗ്രസിന്റെ ഒരു പുതിയ കേരള കോൺഗ്രസ് ഉണ്ടാകാൻ പോകുന്നോ എന്ന് ചോദിച്ചു. കേരള കോൺഗ്രസ് ചിലപ്പോൾ ഉണ്ടായേക്കും. കാര്യം ഇപ്പോ ഈ ജോസ് കെ മാണി മുന്നണി മാറുന്നു മുന്നണി മാറുന്നു എന്നൊരു കഥയുണ്ട്. ജോസ് കെ മാണി ചഞ്ചലനാണ്. കാര്യം ജോസ് കെ മാണിയെ സംബന്ധിച്ച് പാലയിൽ ജോസ് കെ മാണി വന്ന കെട്ടിവെച്ച പണം പോലും കിട്ടാത്ത രീതിയിൽ തോപ്പിക്കാൻ. കാര്യം അച്ഛൻ ആനപ്പുറത്ത് ഇരുന്നെന്ന് പറഞ്ഞ് ഈ പ്രഗത്ഭരായ ഒരുപാട് അച്ഛന്മാരെ മക്കളൊന്നും വെറും ഒന്നുമല്ലാതായി പോയിട്ടുണ്ട്. അറിയാലോ, അച്ഛന്റെ പ്രാഗൽഭ്യമൊന്നും മക്കൾക്ക് കിട്ടണമെന്നില്ല.
പക്ഷേ ഈ ബി സഖ്യം, കോൺഗ്രസിന്റെ ബി സഖ്യം, അവർ ബി ഗ്രൂപ്പ് ഈ ചാണ്ടി ഉമ്മനെ അടുത്ത ഒരു മന്ത്രി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത എത്രത്തോളമാണ്? കാരണം ഇപ്പൊ ഈ
അല്ലെ, ബി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എങ്ങനെ രണ്ടാം നിര നേതാക്കളോ? അതായത് ചാണ്ടി ഉമ്മനൊന്നും പൊങ്ങി വരാൻ സമ്മതിക്കില്ല വിജയ്. അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മക്കളെയൊന്നും കോൺഗ്രസിനകത്ത് മക്കൾ വളർച്ച കോൺഗ്രസ്സുകാർ അനുവദിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, അത് മറ്റൊരു സബ്ജക്റ്റാണ്, നമുക്ക് വേറൊരു വിഷയത്തിലിരിക്കാം. കെ മുരളീധരൻ, ഇന്നലെ കെ മുരളീധരൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു വിഷയമായിട്ട് ഇരിക്കാം, അത് നല്ലൊരു വിഷയമാണ്, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കെ മുരളീധരൻ, പത്മജ, ഇപ്പൊ ശബരിനാഥ് കാർത്തികേയന്റെ മകനാണ്. നമുക്ക് എത്രയോ നേതാക്കളെ പറയാം. എം അച്യുതന്റെ മകൻ ഈ പറയുന്ന പോലെ പാലക്കാട് നിന്ന് മത്സരിക്കുന്ന സുമേഷ് അച്യുതൻ, ഇങ്ങനെ നിരവധി പേരുണ്ട്. ഇവരൊക്കെ എത്ര പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പൊ സുമേഷ് അച്യുതനായിരുന്നു പാലക്കാട് ഈ മാങ്കൂട്ടം നിൽക്കുന്നതിന് മുമ്പ് നിർത്താനായി അവരെ ആലോചിച്ച ആള്, എന്നിട്ട് മാങ്കൂട്ടമല്ലേ മത്സരിച്ചേ. അപ്പൊ അവിടെ അങ്ങനെയാണ് കോൺഗ്രസിൽ അങ്ങനെ മക്കൾ മഹാത്മ്യം നടക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, അതെ, കേന്ദ്രത്തിൽ നെഹ്റു കുടുംബത്തിനൊഴികെ.
കേന്ദ്ര തലത്തിലൊഴിച്ച്.
അതിന് തലയ്ക്കകത്ത് ബോധം ഉണ്ടെങ്കിലും ബോധം ഇല്ലെങ്കിലും ജീൻസ് പാൻറ്റിട്ടും വെള്ള ബനിയനിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടുള്ള ഷോ ഓഫ് ഒക്കെ കാണിച്ച് എന്ത് വേണം? ഈ ഇന്ത്യയിൽ അത് ഇല്ലാതായല്ലോ. 60 കൊല്ലം അല്ലേ, അതിൽ കൂടുതൽ ഭരിച്ച് ഇന്ന് BJP ഈ കാണുന്ന രീതിയിൽ കൊണ്ടുവന്ന് ഭംഗിയായി നിർത്തുമ്പോൾ കണ്ട കലുഷിതം ഉണ്ടായിട്ട് കാര്യമില്ല. എന്തിനാ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവണേ? അവർക്ക് ഭരിക്കാൻ കഴിവുണ്ട്. ഇവരെ പോലെ വെട്ടി തിന്നയല്ലേ ചെയ്ത് അല്ലേ? ചിദംബരം വെട്ടിയതൊക്കെ ഓർമ്മയുണ്ടല്ലോ, 2G spectrum ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ.
അതെ,
അപ്പൊ നമുക്ക് ഇത്രേ പറയുള്ളൂ. കേരള കോൺഗ്രസ് തുടങ്ങി നമ്മൾ ഒരുപാട് അങ്ങ് കയറിപ്പോയി. അപ്പം കേരള കോൺഗ്രസ്സിൽ റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണിയെ LDFലോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. കാര്യം റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ് ഇപ്പോൾ. പാലായിൽ ജോസ് കെ മാണി തോറ്റപ്പോൾ റോഷി അഗസ്റ്റിനെ മന്ത്രിയാക്കി പിണറായി വിജയൻ. നമ്മൾ ഈ ഒരു സിനിമയുണ്ട്, ബിജു മേനോൻ അഭിനയിച്ചൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ കറക്റ്റ് ഈ പിണറായിയെ ഇമിറ്റേറ്റ് ചെയ്ത് കാണി വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഈ വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ പിണറായി വിജയൻ്റെ അടുത്ത് പിണറായി വിജയനായിട്ട് അഭിനയിക്കുന്ന ഒരാൾ ഈ ബിജു മേനോൻ അവതരിപ്പിക്കുന്ന ഒരു ഈർക്കിൽ പാർട്ടി, ബിജു മേനോൻ ഒരു ഈർക്കിൽ പാർട്ടി നേതാവാണ്. ആ സിനിമ കണ്ടിട്ടുണ്ടെന്നായിരിക്കും തോന്നുന്നത്. അതിൽ വളരെ ബോൾഡായിട്ട് പറയുന്ന ഒരു രംഗമുണ്ട് ബിജു മേനോൻ്റെ അടുത്ത് പിണറായി വിജയൻ. അതുപോലെ റോഷി അഗസ്റ്റിനെ പിണറായി വിജയൻ നല്ലൊരു വകുപ്പ് കൊടുത്തു. റോഷി അഗസ്റ്റിനെ പിണറായി വിജയനെ ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ് ഈ മുന്നണി രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ ഇഷ്ടപ്പെടുന്നറിയോ? ചില ബോൾഡ് കഥാപാത്രങ്ങളെ പിണറായി വിജയൻ കൂടെ നിർത്തും. കാര്യം ഇദ്ദേഹം ഒരു പരുക്കനാണ്, ഒരിക്കലും സോഫ്റ്റ് ഹാർട്ടഡ് മനുഷ്യനല്ല. ഈ ഒരുമാതിരി അഴകുഴഞ്ചന്മാരെയൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
പുള്ളി ഈ പരുക്കൻ സ്വഭാവമുള്ളവരെയൊക്കെ പുള്ളിയുടെ അതേ ക്യാരക്ടറാണെങ്കിൽ പുള്ളി കൂടെ ചേർത്തങ്ങ് നിർത്തും. അതുപോലെ മിടുക്കനാണെങ്കിൽ നിർത്തും. ഇപ്പൊ ഗണേശന് ഭയങ്കര ഇഷ്ടമാണ്. ഗണേശൻ നല്ലൊരു മന്ത്രിയാണ്. ഈ പറയുന്ന CPM-കാരിപ്പം TP Ramakrishnan വേണ്ട കുരുക്ക് എന്ത് ഇറക്കിയിരുന്നാലും ഗണേശനോട് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അപ്പൊ ഗണേശനെ അദ്ദേഹം കൂടെ നിർത്തും. അപ്പൊ അത്തരത്തിൽ റോഷി അഗസ്റ്റിൻ ഇപ്പൊ ഇടഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ റോഷി അഗസ്റ്റിൻ താൻ മത്സരിക്കുന്ന ഇടത്ത് നിൽക്കുന്ന, ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ജയിക്കുകയും ജോസ് കെ മാണിക്കെതിരെ സ്ഥാനാർത്ഥിയെ വരെ നിർത്താൻ സാധ്യതയുണ്ട്. ജോസ് കെ മാണിയെ വിരട്ടി, നിങ്ങൾ എവിടെ പോകണം, നിങ്ങൾക്ക് എന്ത് കാര്യം അങ്ങോട്ട് പോകാനായിട്ട്, നിങ്ങൾ തിരുവമ്പാടി മത്സരിക്കാൻ പോകണം, നിങ്ങൾ ഇവിടെ നിന്നാൽ മതി എന്ന് വിരട്ടിയിരിക്കുന്നു ജോസ് കെ മാണിയെ. ജോസ് കെ മാണിക്ക് അങ്ങ് പോകണോ ഇങ്ങ് പോകണോ? കാര്യം അദ്ദേഹത്തിന്റെ അച്ഛൻ പാരമ്പര്യമുള്ളൊരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, ഈ പാരമ്പര്യമുള്ള അച്ഛന്മാരെ മക്കളൊന്നും എല്ലാം നല്ലതാവണമെന്നില്ല. നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞ് വേറെയൊക്കെ പറയേണ്ടി വരും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. റോഷി അഗസ്റ്റിന്റെ ചൂണ്ടുവിരലിന് മുന്നിൽ ജോസ് കെ മാണി പതറുകയാണ്. ഗണേശൻ ചില അടവ് തന്ത്രങ്ങൾ, ഗണേശൻ ചില അടവ് തന്ത്രങ്ങൾ, അടവ് നയമല്ല തന്ത്രങ്ങൾ പയറ്റുന്നു LDF വിടാനായി എന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ കരക്കമ്പി നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആ കരക്കമ്പി എത്രത്തോളം ശരിയാണെന്നുള്ളത് ഒരല്പം കൂടെ കാത്തിരുന്ന് കാണാം.